ഹായ്, നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുമ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. നാളെ രാവിലെ നിങ്ങളെല്ലാവരും ചെറിയ രീതിയിലുള്ള ഗണപതി ഹോമം നിങ്ങൾ വീട്ടിൽ ചെയ്യണം. അത്യാവശ്യം എല്ലാവരും ചെയ്യുക. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വൈകുന്നേരം ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം, വളരെ ഇമ്പോർട്ടൻറ്റ്, ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യം, വൈകുന്നേരം നമ്മൾ കാണാൻ പാടില്ലാത്ത കാര്യം ഇതിനകത്തുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാം. ഞാൻ Dr ഷാജി കെ നായർ, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് എനിക്ക് വാട്സപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. 2024 സെപ്റ്റംബർ മാസം 7-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 22-ാം തീയതി ശനിയാഴ്ചയാണ്. നാളെ ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:16-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:23-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 9:16-നും 10:46-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:55-നും 12:17-നും മധ്യയാണ്. മുഹൂർത്തം 12:21-നും 12:43-നും മധ്യയാണ്. ഗുളികൻ ഉദയം 6:16-നും 7:46-നും മധ്യയാണ്. യമകണ്ഠ സമയം 1:46-നും 3:16-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ചിത്തിര നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. പ്രത്യേകിച്ച് വിവാഹം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. ശാന്തി കർമ്മങ്ങൾക്കും പൗഷ്ടിക്കും ശില്പ നിർമ്മിക്കുന്ന വാസ്തുകർമ്മങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും കൊള്ളാമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. കാരണം ശത്രുക്കളെയൊക്കെ നമുക്ക് ശത്രു സംഹാര പൂജകളും അങ്ങനെയുള്ള വീട്ടിലെന്തെങ്കിലും മറ്റു പൂജകളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ള, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. പ്രത്യേകിച്ച് സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ വെച്ച് നാളെ രാവിലെ ശനീശ്വര പൂജയും തുടർന്ന് കുബേര പൂജയും രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം ഒക്കെ ഉണ്ട്. പങ്കെടുക്കാൻ പറ്റുമെന്നുള്ളവരൊക്കെ എത്തിക്കോളൂ. നല്ല നമ്മുടെ തന്ത്രിയാണ് ചെയ്യുന്നത്. അഷ്ടദ്രവ്യ ഗണപതി ഹോമം എല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ 101 രൂപയേ ഉള്ളൂ ഒരു ഗണപതി ഹോമത്തിന്. നിങ്ങളത് നിങ്ങളുടെ പേര് നാളെ വെച്ച് അത് അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിൽ നാളെ രാവിലെ ഗണപതി ഹോമം ഇവിടെ ചെയ്തു തരും. അത് കഴിഞ്ഞ് നമുക്ക് നാളത്തേക്ക് വേറെ മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദോഷ ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. നാളെ ആരെങ്കിലും മരണപ്പെടുമെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണുള്ളത്. അപ്പം ഇങ്ങനെയുള്ള അകന്നാൾ ദോഷം, ഈ പറയുന്ന ദോഷങ്ങളൊക്കെ നമുക്ക് ആ സമയത്ത് തന്നെ പരിഹരിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. കാരണം ഈ മൃത്യുദോഷങ്ങളെല്ലാം കാലം കഴിയും തോറും നമ്മൾ പിറക്കും തലമുറകളത് ബാധിക്കും. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ട അത്യാവശ്യമാണ്. അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2024 സെപ്റ്റംബർ മാസം 8-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 23-ാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:16-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:22-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 4:46-നും 6:16-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:54-നും 12:17-നും മധ്യയാണ്. മുഹൂർത്തം 12:21-നും 12:43-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 12:16-നും 1:46-നും മധ്യേ. ഗുളികൻ ഉദയൻ 3:16-നും 4:46-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രവും ഞായറാഴ്ച ആയതുകൊണ്ടാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്ത ഒരു ദിവസം കൂടിയാണ്. എന്നാലും ക്ഷേത്ര നിർമ്മാണത്തിന് മംഗലകാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ദിവസം കൂടെയാണ്. ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ, സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുവാനും ഒക്കെ നല്ലൊരു ദിവസം കൂടിയാണ്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. വാസ്തുവുമായിട്ട് വാസ്തുകർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അത്രയും നല്ലൊരു ദിവസമല്ല, എന്നാലും നമുക്കത് കൃത്യമായിട്ട് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ വെച്ച് നോക്കിയതിന് ശേഷം ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായിരിക്കും. ഇല്ല, നമുക്കങ്ങനെ അങ്ങ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് കാര്യം ചെയ്യണമെങ്കിൽ നമുക്ക് അഭിജിത്ത് മുഹൂർത്തത്തിൽ ചെയ്യാൻ പറ്റും. കാരണം ഏത് മോശമായിട്ടുള്ളൊരു ദിവസമാണെങ്കിലും അഭിജിത്ത് മുഹൂർത്തത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അപ്പം നമുക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഞായറാഴ്ച ആരെങ്കിലും മരണപ്പെടുമെങ്കിൽ പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളും അതിനകത്ത് കാണുന്നില്ല. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തിലൊന്ന് കടക്കുകയാണ്. അതിനുമുമ്പ് ഞായറാഴ്ച ഈ രാഹുകാലം ഞായറാഴ്ച വൈകുന്നേരമാണ്. വൈകുന്നേരം ക്ഷേത്രം, അതായത് ഈ രാഹുദോഷ പരിഹാരത്തിന് ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഈ ക്ഷേത്ര നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളുടെ ഒക്കെ നമുക്ക് നാരങ്ങ വിളക്ക് കത്തിക്കുമ്പോൾ രാഹുദോഷത്തിനൊക്കെ ഒരു ചെറിയൊരു ആശ്വാസം അതിനകത്ത് കിട്ടും. അപ്പോൾ ഈ ഞായറാഴ്ച വൈകുന്നേരം തിങ്കളാഴ്ച രാവിലെയുമാണ് രാഹുകാല സമയത്ത് ക്ഷേത്രം നട തുറന്നിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ട് തിരുമേനിയോട് പറഞ്ഞിട്ട് ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നമുക്ക് നാരങ്ങ വിളക്ക് കത്തിക്കാം. 1, 3, 5, 7, 9 ഇങ്ങനെ രീതിയിൽ നാരങ്ങ വിളക്ക് നമുക്ക് കത്തിക്കാൻ പറ്റും. ഇല്ല, നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വെച്ച് നാരങ്ങ വിളക്ക് കത്തിച്ചതിന് ശേഷം, പ്രത്യേകിച്ച് ഞായറാഴ്ച വൈകുന്നേരം നാരങ്ങ വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വീടിനുള്ളിൽ എല്ലാ റൂമുകളിലും ഒഴിയണം. വീടിന് ചുറ്റും ഒഴിഞ്ഞ ശേഷം വീടിൻ്റെ ഉമ്മറത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നല്ലൊരു പോസിറ്റീവ്, കാരണം അയണിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ് ഈ നാരങ്ങയിൽ വരുന്ന ഇതിന് നമുക്ക് അനീമിയ പോലുള്ള അസുഖങ്ങളുടെ പ്രൊട്ടക്ഷനൊക്കെ കിട്ടും. ഒരു വീടൊരു ക്ലൻസ് ചെയ്യേണ്ട രീതിയാണ് അതിനകത്തുള്ളത്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു എഫക്റ്റ് ഉണ്ടാകും. പിന്നെ നാളത്തെ ദിവസം നാളെ വൈകുന്നേരം നിങ്ങളുടെ വീട്ടിനകത്ത് നീരാഞ്ജനം കത്തിച്ചാൽ ഏറ്റവും നല്ലതായിരിക്കും. എള്ള് കിഴിയിട്ട് തേങ്ങ ഉടച്ച് രണ്ടായിട്ട് വെച്ചിട്ട് കത്തിക്കുക. കത്തിച്ചതിന് ശേഷം വീടിൻ്റെ പുറത്ത് കറങ്ങേണ്ട കാര്യമല്ല, വീടിൻ്റെ ഉള്ളിൽ മാത്രം കറങ്ങുക, തിരിച്ചു വയ്ക്കുക. എന്തുകൊണ്ടാണ് നാളെ വൈകുന്നേരം വീട്ടിന് പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറയാൻ മെയിൻ കാരണം, നാളത്തെ വൈകുന്നേരത്തെ ദിവസം ചന്ദ്രനെ കാണാൻ പാടില്ലെന്ന് പറയാറുണ്ട്. നാളെ നമുക്ക് ചന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ, അതായത് വിനായക ചതുർത്ഥിയുടെ അന്ന് ചന്ദ്രനെ കാണാൻ പാടില്ല എന്ന് പറയുന്ന മെയിൻ കാരണം അതിനൊരു കഥയുണ്ട്. കുറച്ച് പുറകോട്ട് പോയാലൊരു കഥയാണ്, ഞാനത് പറഞ്ഞിട്ടുണ്ട് ഇടയ്ക്ക് വെച്ച്, എന്നാലും ഒന്നും കൂടെ നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാം. നമ്മുടെ ഗണപതി വളരെ ജന്മദിനത്തിന് വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ വയറൊക്കെ കുലുക്കി ഡാൻസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇത് ചന്ദ്രൻ കാണുന്നുണ്ട്. ചന്ദ്രൻ കണ്ട് ചന്ദ്രൻ ഒരു കളിയാക്കി, ഗണപതിയെ കളിയാക്കി ചന്ദ്രൻ ചിരിക്കും.
അപ്പോൾ ഗണപതി നോക്കുമ്പോൾ ബാക്കി എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നു, ചന്ദ്രൻ മാത്രമേ കളിയാക്കി ചിരിക്കുന്നുള്ളൂ. അപ്പോൾ ഗണപതി എന്ത് ചെയ്യും? ചന്ദ്രനെ ശപിക്കും. എൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന് നിന്നെ ആര് കണ്ടാലും ആ ഒരു വർഷം അവർക്ക് ദ്രോഹമായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് പ്രശ്നമായിരിക്കും, അവർക്ക് ദോഷമായിരിക്കും എന്ന് പറയും. അതാണ് വിനായക ചതുർത്ഥിയുടെ അന്ന് വൈകുന്നേരം നമ്മൾ പിറ കാണരുതെന്ന് പറയും. പിറ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു വർഷം കംപ്ലീറ്റ് എപ്പോഴും പ്രശ്നങ്ങളുണ്ടാവുമെന്ന് പറയാറുണ്ട്. അതൊരു ഐതിഹ്യമാണ്. അങ്ങനെ പിറ ഇങ്ങനെ വിനായക ചതുർത്ഥി നിന്ന് അറിയാതെ മഹാവിഷ്ണു ഇത് കാണുകയും അതിൽ നിന്നൊരു മോക്ഷം കിട്ടുവാൻ വേണ്ടി ശിവനെ ആശ്രയിക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊരു കഥയുണ്ട്. ഇതൊക്കെ കഥയിലാണെന്നാലും അന്ന് ഈ പുരാണങ്ങളിൽ പറയുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവുമല്ലോ. അതുകൊണ്ട് ആരും ഈ പറയുന്ന ഒരു 8-9 മണി വരെ, സന്ധ്യയ്ക്ക് ഒരു 6 മണി മുതൽ അല്ലെങ്കിൽ ഒരു സന്ധ്യ ആയതിനു ശേഷം ഒരു 7:30-8 മണി വരെയൊക്കെ കാണത്തുള്ളൂ. എന്നാലൊരു 9 മണി വരെ നിങ്ങളൊന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പ്രശ്നമൊന്നുമില്ല. ആകാശത്തോട്ട് നോക്കരുത്. ഈ കേൾക്കുന്നവരെല്ലാവരും നാളെ എന്തായാലും ഇറങ്ങി ആകാശത്തോട്ട് നോക്കുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. നിങ്ങൾ നോക്കിയിരിക്കുക ചെയ്യും, പക്ഷേ കാണാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.